ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ഒക്ടോബർ മന്തിലെ ഒരു തീമാണ് നോക്കുന്നത്. ഒക്ടോബർ മാസം നിങ്ങൾക്ക് മൊത്തത്തിൽ എങ്ങനെയായിരിക്കും, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു, പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിലെല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ അറിയാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസായിട്ട് നിങ്ങളുടെ എനർജീസുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാവുന്നതാണ്. റീഡിങ്ങിലെ പോസിറ്റീവ് കാര്യങ്ങൾ എപ്പോഴും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ നിങ്ങളുടെ ഒക്ടോബർ മന്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊണ്ടുവരുന്ന ഒരു മന്തായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യലായിട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും ആലോചിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മന്തായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മന്ത് നിങ്ങൾ പല കാര്യങ്ങളും ഒരുപാട് നാളായിട്ട് ചിന്തിച്ചിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റിട്ടേൺ കിട്ടുന്ന ഒരു മാസമായിരിക്കും ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ ഒരുപാട് ചിലവാക്കിയിരുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ചിലവാക്കിയിരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ ഒരു മന്തിൽ നിങ്ങൾ ഓരോ കാര്യങ്ങളും ഓരോ പൈസയും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചുകൊണ്ടാണ്. അത്രയും നിങ്ങൾ ആ ഒരു പൈസേനെ വാല്യൂ ചെയ്തുകൊണ്ട് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല വ്യക്തികളെ സംബന്ധിച്ചിട്ട് ഈ ഒരു മാസം നിങ്ങൾ പല കാര്യങ്ങളിൽ എന്താ പറയുക കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരേ സമയം നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്നു. അതിലേതിലാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു എനർജി കൂടി ഈ ഒരു മാസം കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിലൊക്കെ പോകുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം എന്താണ്, അല്ലെങ്കിൽ എന്തിലാണ് നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്, എന്ത് കാര്യമാണ് മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു വ്യക്തത നിങ്ങൾക്ക് ആവശ്യമാണ് ഈ ഒരു മാസം. കാരണം ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് പല ചോയ്സസ് ഉണ്ടാവും, ഒരുപാട് ചോയ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരും. പക്ഷെ അതിലേതെടുക്കണം എന്നുള്ള തീരുമാനം, ഒരു ആശയക്കുഴപ്പം നിങ്ങളുടെ ലൈഫിൽ വരും. അപ്പോൾ ആ ഒരു ടൈമിൽ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക.
അതുപോലെ തന്നെ കുടുംബപരമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട പല സ്വത്തുക്കളോ പണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആൻസിസ്റ്റൽ പ്രോപ്പർട്ടി ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് ഈ ഒരു മാസം അതിനൊരു തീർപ്പുണ്ടാകുന്നതാണ്. അതേസമയം നിങ്ങൾ കുടുംബമായിട്ടുള്ള ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് കുടുംബത്തിൽ നിന്ന് മാറിനിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഒത്തുചേരൽ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്ന വ്യക്തികൾക്ക് ഈ ഒരു മാസം എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടുള്ളൊരു ടുഗദർനെസ്, ഒരുപാട് നാൾ നിങ്ങൾ കാണാതിരുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും റിലേറ്റീവ്സോ ആരെങ്കിലും ആയിരിക്കാം, അവരുമായിട്ടൊരു കൂടിച്ചേരൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതേസമയം നിങ്ങൾക്ക് കിട്ടാനുള്ള പല ആൻസിസ്റ്റൽ പ്രോപ്പർട്ടീസിൽ എന്തെങ്കിലും വഴക്കിലോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിലോ കാര്യങ്ങളിലോ ആയിരിക്കാം, അതിലൊരു തീർപ്പാകാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തീർപ്പാകുന്ന ഒരു മാസം കൂടിയാണ്. ഈ ഒരു മാസത്തിൽ മൊത്തത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു എനർജി എന്ന് പറയുന്നത് പ്രശ്നങ്ങളും കോമ്പറ്റീഷൻസും നിങ്ങളുടെ ലൈഫിലുണ്ട്. ഒരു മാസം നിങ്ങൾക്ക് എങ്ങനെയാണോ പോരുന്ന ചെറിയ രീതിയിലുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾ നെഗറ്റീവായിരുന്ന പേഴ്സൺ ആണെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് എന്തൊക്കെ നടന്നാലും ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് ശുഭം തന്നെ ആയിരിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടി നീങ്ങുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ കാണുന്നത്. അതേസമയം നിങ്ങൾക്ക് പല പല രീതിയിലുള്ള ബർഡൻസ് ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു ഫാമിലിയിലെ ഒരു എൽഡർ മെമ്പറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരേ സമയം പല കാര്യങ്ങൾ പലരെ സംതൃപ്തപ്പെടുത്തേണ്ട ഒരാവശ്യം അല്ലെങ്കിൽ പലരുടെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഈ ഒരു മാസം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ താങ്ങുക, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം അതൊരു ടോപ്പ് ഓഫ് സിറ്റുവേഷനിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിൽക്കേണ്ട ഒരു ആവശ്യം അവസ്ഥ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കോമ്പറ്റീഷൻസും നിങ്ങളെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പല രീതിയിലുള്ള കോമ്പറ്റീഷൻസ് ഉണ്ടാവും. മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ വരാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് ഈ ഒരു മാസം. പക്ഷേ എങ്ങനെയൊക്കെ പോയാലും നിങ്ങൾക്കൊരു സക്സസ് ആണ് കാണുന്നത്. എങ്ങനെയൊക്കെ ആരൊക്കെ നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കൊരു ഈ ഒരു ഒടുവിൽ എന്ന് പറഞ്ഞത് നിങ്ങളുടെ സക്സസ് തന്നെയാണ് വരാൻ പോകുന്നത്. ഒരാൾക്കും നിങ്ങളെ തോൽപ്പിച്ച് കളയാൻ പറ്റില്ല. വൈകാരികമായിട്ട് നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരുണ്ടാവും. നിങ്ങളുടെ സിറ്റുവേഷൻസ് അങ്ങനെ പോകുമ്പോൾ ആ രീതിയിൽ ഒരിക്കലും വിട്ടുകൊടുക്കുന്ന ഒരു എനർജിയിലല്ല നിങ്ങളുടെ ഈ ഒരു മാസം കാണാൻ സാധിക്കുന്നത്. പല രീതിയിൽ പല സിറ്റുവേഷൻസ് ഇപ്പോഴും നിങ്ങൾ പല കാര്യങ്ങളിൽ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ആ സ്ട്രഗ്ലിങ് പൂർണ്ണമായിട്ടും പോകുന്നില്ല അടുത്ത മാസവും. പക്ഷേ നിങ്ങൾക്ക് അതിനെ തടഞ്ഞു നിർത്താനും ഒരു പരിധി വരെ നിങ്ങൾക്കത് തരണം ചെയ്യാനുള്ളൊരു ശക്തി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു മാസം പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരാനുള്ളൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നാൾ ആഗ്രഹിച്ച് നിങ്ങളുടെ കഴിവുകളായിരിക്കാം, അല്ലെങ്കിൽ കുറേ നാളായിട്ട് നിങ്ങൾ അങ്ങനെ നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ഓപ്പണിങ് കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ്സ് ആയിട്ട് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് പല കാര്യങ്ങളും എത്തിച്ചു തരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അവസരങ്ങളൊക്കെ വരാണെങ്കിൽ അതിനെ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കാം. അത് ഒരുപാട് ഡെവലപ്പ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ഒരു അവസരം മാത്രമായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അതെങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ ഒരു അവസരത്തെ എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ള കാര്യം നിങ്ങളുടെ കയ്യിലായിരിക്കും. പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ ഒരു ഡിലേസ് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു എന്താ പറയുക, കാര്യങ്ങൾ നീട്ടി വെക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു പ്രവണത നിങ്ങൾ കാണിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ കാര്യങ്ങൾ വീണ്ടും നിങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നൊരു സിറ്റുവേഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവും സക്സസും ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിചാരം നിങ്ങളുടെ മനസ്സിലെപ്പോഴും വെക്കുക. ചില കാര്യങ്ങളിൽ നിങ്ങൾ വേറിട്ട് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. ഇപ്പോൾ ഹെൽത്ത് വൈസ് ഒക്കെ ഒരുപാട് ഡൗൺ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കുറച്ചും കൂടി ഹെൽത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കാനായിട്ടും കൂടി ഈ ഒരു മാസം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങളുടെ മനസ്സ് പല രീതിയിൽ സഞ്ചരിക്കാനുള്ള ഒരു അവസ്ഥ കൂടി വരാം. പല രീതിയിൽ അട്രാക്ഷനിൽ പോകുന്ന രീതി, അത് പൈസയോടായിരിക്കാം, പല റിലേഷൻഷിപ്പിലായിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡിനെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ എന്താണ് ആവശ്യം, അതിനെ നല്ലൊരു ബോധ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. വരുന്ന എന്ത് സാഹചര്യമായാലും കോമ്പറ്റീഷൻസ് ആയാലും സ്ട്രഗിൾസ് ആയാലും എല്ലാം നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. എല്ലാവർക്കും ഒക്ടോബർ മാസം നന്നായിട്ട് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.